muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയാക്കാത്തതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് L D F. May മുപ്പത്തി ഒന്നിനകം പ്രവൃത്തികൾ പൂർത്തീകരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായി മുൻ M L A Babu Paul.
Muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായുള്ള വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ പൂർത്തീകരിക്കാത്തതിനെ തുടർന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ച് L D F. പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾ നീണ്ടുപോകുന്നത് നഗരവികസന പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതിനെ തുടർന്നാണ് L D F നേതാക്കൾ ചേർന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചത്.
അപ്പൊ അവർ അര കിലോമീറ്റർ ദൂരം അവർ ടാർ ചെയ്യാൻ അവർ തയ്യാറാണ്.
പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിന് സർക്കാരിൽ നിന്ന് ചെയ്തു തരേണ്ട സഹായങ്ങളെല്ലാം ലഭ്യമാക്കാമെന്നും പ്രവർത്തികൾ ഉടനടി പൂർത്തീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അവർ ടാർ ചെയ്യുമ്പോൾ
മൂന്ന്
ഒന്നെങ്കിൽ നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം, അല്ലെങ്കിൽ മന്ത്രിനെ വിളിക്കാം നമുക്ക്.
മൂന്ന് ദിവസം പട്ടണത്തിൽ വെള്ളമില്ലായിരുന്നു. ഇതൊക്കെ ഇത് ആരോട് പറയും?
മ- നമുക്ക് മ- നമുക്ക് മന്ത്രിനെ വിളിച്ച് നമുക്ക് മന്ത്രിയോട് കാര്യം പറയാം.
ഈ muvattupuzha എന്ന് പറഞ്ഞൊരു പട്ടണം ഇത്രയും ദുരിതം അനുഭവിക്കുന്നത് കേരളത്തിലെ ഏതെങ്കിലും സ്ഥലത്തുണ്ടോ?
നിങ്ങളുടെ പ്രശ്നം എന്നാന്ന് പറ.
പൈസ ഇല്ലാത്തതുകൊണ്ടാണോ? ഒന്നുമല്ല. അപ്പം നിങ്ങളുടെ ഇത് എന്തായാലും ഇതിനിപ്പോൾ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ വിടില്ല.
ഇത് പുറത്തേക്ക് മുഴുവൻ ഗവൺമെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള സംവിധാനങ്ങൾ പുറത്തേക്ക്. ആ ഇനി നിങ്ങളും ആ സമീപനം സ്വീകരിക്കണമെങ്കിൽ നമുക്കത് ആലോചിക്കാം. ആ ടാറിങ് പൂർത്തീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി വിഷയം തീരും. പിന്നെ ഫുൾ ലെങ്തിൽ വണ്ടി പോകാൻ വേണ്ടി പറ്റും. മഴയാണെങ്കിൽ രണ്ടാം തീയതി സ്കൂൾ തുറക്കും. മൂന്ന് ദിവസം സമയം മതി എന്ന് നിങ്ങൾ പറഞ്ഞു എന്നാണ് പറയണത്. ടി വി ജംഗ്ഷൻ തൊട്ട് കച്ചേരിത്താഴം വരെയുള്ള പൈപ്പ് നീക്കുന്നത്. ഇനി നിങ്ങൾക്ക് അഡീഷണൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ ചെയ്തു തരാമെന്ന് പറയുന്നത് ആളുകളുടെ സഹായമാണോ അല്ലെങ്കിൽ പ്ലംബേഴ്സിന്റെ ആണെങ്കിൽ അതെല്ലാം ചെയ്തു തരാൻ അവർ വില്ലിങ്ങാണ്.
ഇരുപത്തിയൊന്നിനകം ടി ബി ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ പൂർത്തീകരിക്കാമെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മൂന്ന് ദിവസം കൊണ്ട് ഈ ടാറിങ് നമുക്ക് തുടങ്ങാൻ വേണ്ടിയാണ് പൈപ്പ് മാറ്റി ചെയ്തു തരാൻ പറ്റുമോ?
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും കരാറുകാരും നിർമ്മാണ പ്രവർത്തനങ്ങളോട് ഉദാസീന സമീപനമാണ് പുലർത്തുന്നതെന്ന് മുൻ M L A Babu Paul പറഞ്ഞു.
muvattupuzha ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട വർക്കുകൾ പെൻഡിങ് പെൻഡിങ് ആകുന്നതിന് മുഖ്യമായ തടസ്സം വാട്ടർ അതോറിറ്റി ചെയ്യേണ്ട പൈപ്പ് ലൈനിലെ ഷിഫ്റ്റിംഗ് ആണ്. അത് യഥാസമയം നടത്താതെ വളരെ ഉദാസീനതയാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും കരാറുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പരിഹരിക്കുന്നതിനാവശ്യമായ ശക്തമായ ഇടപെടൽ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ muvattupuzha യിലെ നേതാക്കന്മാർ, മുനിസിപ്പൽ കൗൺസിലർമാർ ഉൾപ്പെടെ ഇന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ഒരു അഭിമുഖം നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലൂടെ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആറ് ദിവസത്തിനകം ഈ പൈപ്പ് ലൈൻ ഷിഫ്റ്റിംഗ് പൂർത്തീകരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയിട്ടുണ്ട്. ഇരുപത്തി ഒന്നാം തീയതിക്കകമായി അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഘെരാവോ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പുറത്തുവിടാത്ത വിധത്തിൽ ശക്തമായ സമരവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ വൻ ജന പിന്തുണയോടുകൂടി ഇവിടെ എത്തും എന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
C P M Muvattupuzha area secretary Aneesh M Mathew, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ്, നേതാക്കളായ സജി ജോർജ്, സി കെ സോമൻ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ ചേർന്നാണ് ഉപരോധം സംഘടിപ്പിച്ചത്. ഇരുപത്തിയൊന്നാം തീയതിക്കുള്ളിൽ പ്രവർത്തികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ജനങ്ങളെ പങ്കെടുപ്പിച്ച് ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.